pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് ഇവിടെ കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ വീഡിയോ കാണുന്ന പറയുമ്പോൾ വീഡിയോ ഫുള്ള് കാണാം, കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം മെമ്പർഷിപ്പ് എടുക്കാം. അപ്പോൾ നമുക്ക് അവൈലബിൾ, എനിക്ക് ചുമയുണ്ട്, പനിയുണ്ടായിരുന്നു, അതാണ് രണ്ട് മൂന്ന് ദിവസം എനിക്ക് വീഡിയോ ഇടാൻ പറ്റാഞ്ഞത്. അപ്പോൾ അതിന്റെതായ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. ഒച്ചയ്ക്കൊരു കുറവുണ്ട്, ശരിയാക്കി എടുക്കാം നമുക്ക്. ഓക്കെ, അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്തൊക്കെയെന്ന് നോക്കാം. അപ്പം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് നേരത്തെ എടുത്തിട്ടുള്ള ഒരാളാണെങ്കിൽ നിങ്ങളത് ഫുള്ള് കാണുക. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ഒരു മിനിറ്റ് കേട്ടോ, ഇത് ഇതിങ്ങനെ ഓട്ടോമാറ്റിക്കലി വൈഫൈ ഓൺ ആവുന്നുണ്ട്, അതിന്റെ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, മെമ്പർഷിപ്പ് എടുത്ത ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനകരമാവും. Because ഈ വീഡിയോ ഫുള്ള് കാണാം എന്ന് വെച്ച് കഴിഞ്ഞാൽ മെമ്പർഷിപ്പ് എടുത്ത ആൾക്ക് അപ്ഡേഷൻ വരുമ്പോൾ അത് നോക്കാവുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താ പറയുക, ഞാൻ ഈ ലിപ്സ്റ്റിക്ക് കൈ പിടിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ലിപ്സ്റ്റിക്ക് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇപ്പം ഞാൻ അടി അടിച്ചിരിക്കുന്ന ലിപ്സ്റ്റിക്ക് എന്ന് പറയുമ്പോൾ മേബലിന്റെ വിക്കഡ് എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡാണ് കേട്ടോ. മേബലിന്റെ ലിപ്സ്റ്റിക്ക് അറുന്നൂറ് രൂപ റേഞ്ചിൽ വന്ന അടിപൊളി ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അടിച്ചാൽ പിന്നെ കുറേ നേരത്തേക്ക് ഉണ്ടാവും, പെട്ടെന്നൊന്നും പോവില്ല, അതാണ് ഹൈലൈറ്റ്. അപ്പോൾ ലോങ് ലാസ്റ്റിംഗ് ആണോ? ഇപ്പോൾ അറുന്നൂറ് രൂപ എന്ന് പറയുമ്പോൾ ചിലർക്ക് അഫോർഡബിൾ അല്ലായിരിക്കും. ഇത് കാണുന്ന ഗേൾസ് നിങ്ങൾക്ക് പറയാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഏകദേശം ഒരു മാസത്തോളം ഒന്നൊന്നര മാസത്തോളമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഡെയിലി യൂസേജ് ഉള്ളവർക്കാണെങ്കിൽ ഒരു ഒന്നൊന്നര മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം, സോറി ഒരു മാസമല്ല, വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു വർഷത്തേക്ക് അങ്ങ് ഡിപ്പോസിറ്റ് ചെയ്തോളൂ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബിലാവുള്ളൂ. ഒരു വർഷം മൊത്തം എന്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് നിങ്ങൾക്ക് നേരിട്ട് വാട്സപ്പിൽ കിട്ടും. ഓക്കെ, അടുത്തൊരു മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. അതെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, video call, daily ten minutes voice recordings കിട്ടും. ഒരു വർഷം കിട്ടും കേട്ടോ. പിന്നെ അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ ഒരു പ്രീമിയം മെമ്പർഷിപ്പാണ്. വെറും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. വെറുമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷെ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ ഒരു വർഷത്തേക്കാണ്. അതാണ് ഹൈലൈറ്റ്. ഒരു വർഷത്തേക്ക് നിങ്ങൾ ആയിരത്തി അഞ്ഞൂറ് രൂപ അങ്ങ് ഡെപ്പോസിറ്റ് ചെയ്താൽ മതി. ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ videos, custom video, video call എന്ന് പറയുമ്പോൾ അൺലിമിറ്റഡ് ആണ്, എപ്പോൾ വേണമെങ്കിലും വിളിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോസിന് എന്റെ ഫേസ് ഉണ്ടാവും കേട്ടോ. ഹാഫ് ഫേസ് അല്ല, ഫുൾ ഫേസ് ഉള്ള വീഡിയോ ആണ് കിട്ടുന്നത്. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ആവുന്നുള്ളൂ.
അപ്പോൾ വീഡിയോസ് മാത്രമാണെങ്കിൽ ആയിരം രൂപ. വീഡിയോസിന് ഫീസ് ഉണ്ടാവും, അതാണ് ഹൈലൈറ്റ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇതൊക്കെയാണ് യൂട്യൂബിൽ അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ്. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യേണ്ടത്, നേരിട്ടല്ല. യൂട്യൂബിൽ പേ ചെയ്യുക. യൂട്യൂബിൽ പേ ചെയ്യുമ്പോൾ വലിയ പാടൊന്നുമില്ല. ഗൂഗിൾ പേ, ഫോൺ പേ ഒക്കെ ഉപയോഗിച്ചിട്ട് പേ ചെയ്യാവുന്നതാണ്. ഗൾഫിൽ നിന്ന് പേ ചെയ്യുമ്പോൾ അമ്പത്തൊമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് ഉണ്ട്. അത് നിങ്ങൾ എടുക്കരുത്. അതെടുത്താൽ ഒന്നും കിട്ടുന്നതല്ല കേട്ടോ. ഫസ്റ്റത്തെ മെമ്പർഷിപ്പ് എടുക്കരുത്. എക്സ്ട്രീം വീഡിയോസ് ഫേസ് എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഇപ്പോൾ ഗൾഫിൽ നിന്നാണ് പേ ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു നൂറ് രൂപ കൂടുതൽ വരും. അത് മാത്രമേ എടുക്കാൻ പാടുള്ളൂ. വേറെ ഒന്നും എടുത്തിട്ട് തല്ലു പിടിക്കാൻ വേണ്ടി വരരുത്. ഓക്കെ, അപ്പം അത്രയ്ക്കുള്ളൂ. പിന്നെ നമുക്ക് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമില്ലാത്തവർക്ക് നേരിട്ട് മെമ്പർഷിപ്പ് എടുക്കാം. ആയിരത്തഞ്ഞൂറ് രൂപയാണ്. ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് കിട്ടും. വീഡിയോ കോൾ ഉണ്ട്, വോയിസ് റെക്കോർഡിങ്സ് ഉണ്ട്. വീഡിയോസ് ഓൺലി ആകുമ്പോൾ ആയിരം രൂപയാണ്. വീഡിയോസിന് ഫീസ് ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ പ്രീമിയം ലെവൽ എന്ന് പറയുമ്പോൾ രണ്ടായിരത്തഞ്ഞൂറാണ്. ഒരു വർഷം മൊത്തം എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, ഫേസ് ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ വോയിസ് റെക്കോർഡിങ്സ്, കസ്റ്റം വീഡിയോ, പിന്നെ കുഞ്ഞു കുഞ്ഞു കഥകൾ, അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്. ഇതെല്ലാം account pay Google Pay, PhonePe ഉപയോഗിച്ച് നിങ്ങൾക്ക് പേ ചെയ്യാം. മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ട്, മെമ്പർഷിപ്പിനെ പറ്റി അറിയാൻ താല്പര്യമുള്ളവർ മെസ്സേജ് അയക്കുക. അപ്പം നമ്മൾ നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ നിങ്ങൾക്ക് അയച്ചു തരും. ആ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും പച്ചയ്ക്ക് പറയുന്നുണ്ട്. അപ്പോൾ ആ വീഡിയോ കിട്ടുന്നവിടെ ഡീറ്റെയിൽസ് അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് പേ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പം എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷയത്തിലോട്ട് കടക്കാം. എന്റെ വീഡിയോസ് എന്റെ വീഡിയോസ് എന്ന് പറയുമ്പോൾ യൂട്യൂബിലല്ലാതെ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലൊക്കെ കാണുവാണെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, റിപ്പോർട്ട് അടിക്കുക, അതിന്റെ അടിയിൽ പോയി ഇങ്ങനെ കമൻറ്റ് അടിക്കുക. നിങ്ങൾ വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ പരിപാടി, അതല്ലേ ഉള്ള വീഡിയോ എടുത്തിട്ടിരിക്കുന്നത്, കമൻറ്റ് അടിക്കുക കേട്ടോ. എന്താ പറയുക, ഇളനക്കി പടിയുടെ കീറനക്കി അങ്ങനെയൊക്കെ നല്ല കമൻറ്റൊക്കെ അടിച്ചോ. ഓക്കെ, റിപ്പോർട്ട് അടിക്കുക മാക്സിമം. ഓക്കെ, ഒന്ന് ഹെൽപ്പ് ചെയ്യണം. എനിക്ക് നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോസ് ഞാൻ യൂട്യൂബിൽ മാത്രമേ ഇടുന്നുള്ളൂ, വേറെ എവിടെയും ഇടുന്നില്ല. വേറെ എവിടെയെങ്കിലും എന്റെ ചാനലിൽ ഫേസ്ബുക്കിലോ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അറിയിക്കാതെ ഇട്ട് ഇപ്പോൾ ഓടുന്നതൊക്കെ ആൾക്കാർ മോഷ്ടിച്ചെടുത്താണ്. വീഡിയോ എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിലുള്ള ആൾക്കാരാണ്. ഓക്കെ, അപ്പം നമുക്ക് വീഡിയോയിലോട്ട് അങ്ങ് പോവാം. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഒരു കൂട്ടുകാരത്തി അവളുടെ കാമുകനായിട്ട് മൂന്നാർ റിസോർട്ടിൽ പോയി. അതിനു വേണ്ടി തന്നെ പോയത്, ഒന്ന് ആർത്തുല്ലസിക്കുക. ഏ അങ്ങനെ പോയിട്ട് സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഭയങ്കര ഹൈ റേഞ്ചാണ്, അവന് അവനിത്തിരി ലോ ലോ റേഞ്ചാണ്. നിങ്ങൾക്കറിയാലോ, ഒരു ആണിനെന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ഔട്ടാവും. അവൾ അവൻ അങ്ങനത്തെ ടൈപ്പാണ്, പെട്ടെന്ന് ഔട്ടാവണ പിന്നെ അത് ഓണായി വരാൻ ഭയങ്കര പാടാണ്. ഇവളെന്ത് ചെയ്തു, ഇവൾ ഓടിച്ചെന്ന്, ഇവൾക്കറിയാലോ നേരത്തെ അവസ്ഥ എങ്ങനെയൊക്കെയാണെന്ന്. അപ്പോൾ ഇവളെന്ത് ചെയ്തു, നേരെ കയറി വട്ടം കയറി ഇരുന്നു. ഇരുന്ന് അങ്ങോട്ട് ഇരിപ്പെന്ന് പറയുമ്പോൾ അത് നല്ലൊരു ഇരിപ്പാണ് ഇരുന്ന പെണ്ണ്. അത്യാവശ്യം തടിയൊക്കെ ഉണ്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല പണി കിട്ടി ചെക്കന്. ചെക്കന് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല വിജൃംഭിച്ച് നിൽക്കുവാണെങ്കിലും ആളുടെ ആ ഇരിപ്പിൽ അവൾ അവൾക്ക് കുഴപ്പമൊന്നും ഉണ്ടായില്ല, ആ ഓക്കെ ആയിരുന്നു. കയറിയിരുന്നപ്പോൾ അവൾ അവന്റെ നടുവിനും അതുപോലെ ആ സാധനത്തിനും ഒരു പരിക്ക് പറ്റി. എന്നുവെച്ചാൽ നല്ലോണം വേദന എടുത്തു. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്നുള്ളൊരു ഇരുത്തമല്ലേ. അപ്പോൾ പെട്ടെന്ന് അങ്ങനെ ഇരുന്നപ്പോൾ അവൻ അവൻ കിടന്നങ്ങനെ ആ എന്നിങ്ങനെ ഒച്ചയുണ്ടാക്കി, അവളും ഒച്ചയുണ്ടാക്കി. അവളുടെ ഒച്ച എന്ന് പറയുമ്പോൾ സുഖത്തിന്റെ, അവന്റെ ഒച്ച എന്ന് പറഞ്ഞാൽ വേദനയുടെ. സത്യം പറഞ്ഞാൽ രണ്ടുപേരും അങ്ങോട്ട്. അവൾ പിന്നെ ഒന്നും നോക്കിയില്ല, അവൾ ചടപട കാര്യങ്ങളൊക്കെ ചെയ്തു. അവളുടെ ഔട്ടായി കഴിഞ്ഞപ്പോൾ അവളിങ്ങനെ കിടന്ന് കഴിഞ്ഞപ്പോഴാണ് അവൾ അവനോട് ചോദിച്ചത് എന്തെങ്കിലും പറ്റിയോന്ന്. അപ്പോൾ അവൾ പറഞ്ഞു നല്ലോണം പറ്റിയെന്ന്. അപ്പോൾ നിങ്ങളിനി അങ്ങനത്തെ ഒരു പൊസിഷൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആണുങ്ങളോട് ഇത്തിരിയൊക്കെ ആണുങ്ങളോട് ഇത്തിരിയൊക്കെ കരുണ കാണിക്കണം. പെട്ടെന്ന് കയറി അങ്ങനെ ഇരിക്കരുത്, ഒരു സാവകാശത്തിൽ ഇരിക്കുക, കാര്യങ്ങൾ നടത്തുക. സത്യം പറഞ്ഞാൽ ബെസ്റ്റ് പൊസിഷനാണ്. കാരണം വെച്ചാൽ ആണ് കിടന്നിട്ട് മുകളിൽ പെണ്ണ് ഇരുന്നിട്ട് ചെയ്യുന്നത് അടിപൊളി പൊസിഷനാണ്, അടിപൊളി സെക്സിയാണ്, പെട്ടെന്ന് തന്നെ ഔട്ടാകാൻ പറ്റിയൊരു പൊസിഷനാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.